നമസ്കാരം. അപ്പോ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞായിരുന്നു എനിക്ക് കുറച്ച് പല്ലുവേദന, അത് ഇൻഫെക്ഷൻ ആയി ഭയങ്കര പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നുള്ളത്. ഉം. ഇപ്പൊ തന്നെ നീര് കംപ്ലീറ്റ് മാറിയിട്ടൊന്നുമില്ല, കുറച്ച് പ്രശ്നമായിരുന്നു അത്. ഇപ്പൊ എന്തായാലും മാറിയിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഇടാതിരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് വീഡിയോ ഇടുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരാഴ്ചയായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന സംഭവങ്ങൾ എനിക്ക് ഭയങ്കര ചിരിയാ. ഞാൻ ഒരുപാട് ചിരിച്ച കുറെ കാര്യങ്ങളുണ്ട്. ഇതെന്താണ് ഈ ഈ കാണുന്ന പ്രേക്ഷകർ, അതായത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അവിടെ ജയ് വിളിക്കുന്ന പ്രേക്ഷകർ, അവരാണ് യഥാർത്ഥം പറഞ്ഞ മണ്ടന്മാര്. എത്ര കിട്ടിയാലും എത്ര കാണിച്ചാലും മനസ്സിലാവാത്ത കുറെ മണ്ടൻ, കുറെ അന്ധങ്ങളായ കുറെ എണ്ണമുണ്ട്. കാരണം അവർക്ക് എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ എവിഡൻസ് എടുത്ത് കാണിച്ചു കൊടുത്താലും എത്രയൊക്കെ അവരെ പറ്റിച്ചാലും അവർ വീണ്ടും വീണ്ടും പറ്റിക്കാൻ വേണ്ടിയിട്ട് നിന്നു കൊടുക്കുന്ന കുറെ പ്രേക്ഷകർ. അവരെ ഇനി എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ തന്നെ മനസ്സിലാക്കിയോ എന്നുള്ളതാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്വന്തം ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തം ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കുന്ന ഒരു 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 രീതി. അതായത് തലേ ദിവസം വരെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നവനെ ഇപ്പോൾ അവൻ എൻ്റെ ഫ്രണ്ടാണ്. നാളെ ഈ പറയുന്നവൻ പിറ്റേ ദിവസം വീണ്ടും യവനെ വീണ്ടും തന്തയ്ക്ക് വിളിക്കും. അതും വീണ്ടും വന്നിട്ട് പറയും, കണ്ടോ ഇന്നാൾ അവൻ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞത് മറ്റവൻ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്നു. ഈ പറയുന്ന മണ്ടന്മാരായ ഒരു അഞ്ച് പൈസ വിവരമില്ലാത്ത പ്രേക്ഷകർ വന്ന് അവന് ജയ് വിളിക്കുന്നു, ലവനെ തള്ളക്ക് വിളിക്കുന്നു. ഈ പറഞ്ഞവനെ എന്ത് ചെയ്യുന്നു? തള്ളക്ക് വിളിക്കുന്നു. ഈവൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ട് പറയുന്നു, ഇത് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത് ഇന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ പറഞ്ഞത് കൊണ്ടാണ് എന്നെ എല്ലാരും കൂടി ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചതാണ് എന്ന് അവൻ പറയുമ്പോൾ ഈ മണ്ടനായ അഞ്ച് പൈസ വിവരമില്ലാത്ത ഈ പ്രേക്ഷകർ നേരെ വന്ന് ലവനെ ഇവനെ ഫോഴ്സ് ചെയ്യിപ്പിച്ചില്ലേ, ലവനെ തള്ളക്ക് വിളിക്കുന്നു. മനസ്സിലായോ? എന്നിട്ട് ഈ പറഞ്ഞവൻ തന്നെ ഇപ്പൊ തള്ളക്ക് വിളിച്ച് നിർത്തിയാണ്. ഇവൻ തന്നെ വീണ്ടും ഒരു പത്ത് മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ അവന് സൗകര്യമുള്ളപ്പോ അവന് എപ്പോഴാണ് ഈ പറയുന്ന ഒരു ഗുണം കിട്ടുന്നത്? ചിലപ്പം കാശായിരിക്കാം, ചിലപ്പം നിലനിൽപ്പായിരിക്കാം. ആ സമയത്ത് വീണ്ടും യമൻ ഇത് വന്ന് തിരുത്തി പറയുന്നു. മനസ്സിലായോ? അതും നിങ്ങൾ വിശ്വസിക്കുന്നു, അവിടെയും നിങ്ങൾ ജയ് വിളിക്കുന്നു. ഒരാൾ വന്ന് ഒരു കാര്യം പറയുമ്പോൾ ഒരാൾ വന്ന് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട, ഞാൻ ആരുടെയും പേര് പറയില്ല, ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളില് ഇപ്പൊ നടക്കുന്ന അലിഗേഷനും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, ഇതിലെല്ലാത്തിലും നമുക്ക് എനിക്കറിയാവുന്നവർ തന്നെയാണ് ഭൂരിഭാഗം പേര്, നമ്മുടെ ഫ്രണ്ട്സും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും പേര് ഉച്ചരിക്കുന്നില്ല, എൻ്റെ എൻ്റെ അഭിപ്രായം മാത്രം ഞാൻ പറയുകയാണ്. അപ്പോൾ ഒരു വ്യക്തി വന്നിട്ട്, ഒരു വ്യക്തി കുറെ ഫാൻസ് ഉണ്ടെന്ന് കരുതി, അത് ഏത് വ്യക്തിയോ ഏറ്റവും എക്സ് ഓർ വൈ ഏത് വ്യക്തി ആയിക്കോട്ടെ, അവൻ വന്നിട്ട് പറയുന്നു അവൻ എന്നെ ചതിച്ചു, അവൻ അവൻ കാരണമാണ് ഇങ്ങനെ ആയത്, അവൻ മാനിപ്പുലേറ്റ് ചെയ്തു, അല്ലെങ്കിൽ അവൻ മറ്റുള്ളവരെ സ്വാധീനിച്ചു കൊണ്ട് ഇങ്ങനെ ആയി എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു. ഈ ഫാൻസ്, ഈ അന്ധത പിടിച്ച ഫാൻസുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന മറ്റവനെ പോയി തെറി വിളിക്കുന്നു. അവന്റെ അമ്മയ്ക്കും അച്ഛനും അപ്പനും മറ്റോ മറിച്ചവനും എല്ലാം തെറി വിളിക്കുന്നു. ഓടിക്കിടന്ന് തെറി വിളിക്കുന്നു. അവന്റെ തെറി ഈ പ്രേക്ഷകർ തിരിച്ചു കേൾക്കുന്നു. തന്നല്ല, കുറച്ചു ദിവസം കഴിഞ്ഞ് ഈ പറഞ്ഞ വ്യക്തിയും അവനെ ഓപ്പോസിറ്റ് പറഞ്ഞ വ്യക്തിയും രണ്ടും കൂടി തോളിൽ തോളിൽ കൈയിട്ട് വന്നിട്ട് വന്ന് പറയും നമ്മൾ സോൾവ് ആയി, തെറി വിളിച്ചതും തെറി കൊണ്ടതും മൊത്തം ആരാണ്? ഈ പ്രേക്ഷകർ. അവരങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവും. ഇവിടെ കിടന്ന് സത്യം പറഞ്ഞാൽ മണ്ടന്മാരാവുന്നത് ഈ പ്രേക്ഷകർ മാത്രമാണ്. മനസ്സിലായി? ഇപ്പൊ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ ചിരിച്ചത് മറ്റൊന്നുമല്ല, വിശ്വാ വിശ്വാസ വഞ്ചന എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കക്ഷി വന്നിരുന്ന് പറയുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഈ പറഞ്ഞതുപോലെ എന്താണ് ഞാൻ വിഷമിച്ചത് അല്ലെങ്കിൽ ഞാൻ തകർന്നു പോയത് വിശ്വാസവഞ്ചന, എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ടവർ എന്നെ വിശ്വാസവഞ്ചന ചെയ്തപ്പോൾ എന്നാണ്. അത് കേട്ടാണ് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ചിരിച്ചത്. കാരണം വിശ്വാസവഞ്ചന എന്ന് പറഞ്ഞാൽ വിശ്വസിച്ച് വഞ്ചിക്കുക എന്നുള്ളതാണ്. അത് ഈ ഒരു മാസം കൊണ്ടൊന്നും അല്ലല്ലോ അങ്ങനെ ഒരു അർത്ഥം കിട്ടിയത്. എനിക്ക് തോന്നുന്നു എന്റെ ഓർമ്മ, എന്റെ അറിവ് ശരിയാണെങ്കിൽ ഈ വിശ്വാസവഞ്ചനയ്ക്ക് മുമ്പ് തൊല്ലേ ഈ ഒരു അർത്ഥം തന്നെയാണ്, വിശ്വസിച്ച് വഞ്ചിക്കുക എന്നുള്ളത്. അത് പറയാൻ ഒരു തരി പോലും യോഗ്യതയില്ലാത്ത അല്ലെങ്കിൽ അർഹതയില്ലാത്തവർ വന്നൊക്കെ പറയുമ്പോൾ ചിരിച്ചു പോവാതെ അതും കേട്ട് വിശ്വസിക്കും. ഇനി നാളെ ഇവർ വന്നിട്ട് ഈ പറയുന്നവർ തന്നെ വന്നിട്ട് പറയുമ്പോ നാളെ എനിക്കൊരു അന്ന് ഞാൻ പറഞ്ഞത് കള്ളമായിരുന്നു, എനിക്കിപ്പോ ഈ പറഞ്ഞത് എന്താണ്, എനിക്കൊരു തെറ്റിപ്പറ്റി മാപ്പ് പോയി, ഞാൻ അന്ന് അങ്ങനെ രീതി, അതും നിങ്ങൾ വിശ്വസിക്കും. എന്ത് തേങ്ങ പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കും. മനസ്സിലായോ? എന്ത് തേങ്ങ. അപ്പം ഓരോരുത്തർ ഇപ്പം ഇപ്പം വോയിസ് കച്ചവടം, വോയിസ് റെക്കോർഡ് ചെയ്ത് കച്ചവടം ചെയ്ത് ഇതൊക്കെ ആരാ പറയുന്നത്? ഈ വോയിസ് പുറത്തിറങ്ങുന്നത് ആദ്യമായിട്ടാണോ? ആണോ? ഒരു വോയിസ് ഒരു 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 യൂട്യൂബ് ചാനൽ വഴി പുറത്തിറങ്ങിയതാ ഇന്നതാണ് വോയിസ്, നിങ്ങൾ കേട്ടോളൂ, ആദ്യമായിട്ടാണോ? എനിക്കറിയത്തില്ല. എല്ലാ ചാനലിലും എവിടെ നിന്നെങ്കിലും എങ്ങനെയെങ്കിലും വോയിസ് കിട്ടുക, അതെടുത്ത് പുറത്തിടുക, അതുവഴി ക്യാഷ് ഉണ്ടാക്കുക, അതൊക്കെയാണ് ചെയ്തത്. അപ്പൊ വന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നത് എങ്ങനെയാണ്? നമ്മളും അതല്ലേ ചെയ്യുന്നത്, നമ്മളും ഇതുപോലെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണല്ലോ. പിന്നെ ഇതിനെ ഇങ്ങനെ മനഃപൂർവ്വം പിന്നെ ചിലർ പറയുന്നത് എന്നെ ലവൻ പറഞ്ഞിട്ടാണ്. എടേ പണ്ടൊക്കെ നീയൊക്കെ അല്ലേ ഇവരെയൊക്കെ തള്ളക്കി വിളിച്ചോണ്ടിരുന്നത്, അവരെന്റെ കുടുംബം തകർത്തു, മറ്റേത് തകർത്തു, മറിച്ചത് തകർത്തു എന്ന് പറഞ്ഞ് തള്ളക്കി വിളിച്ചോണ്ടിരുന്നിട്ട് ഇന്ന് നിങ്ങൾ വന്ന് അവരെ പുണ്യാളനാക്കാൻ ഞാൻ അങ്ങനെ പറഞ്ഞത് വേറെ ഒരുത്തൻ, നീയൊക്കെ ഒരു കുഞ്ഞു വാവേ, എൽ കെ ജി കുട്ടികളൊന്നല്ലല്ലോ, ആണോ? ഒരുത്തൻ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആണോ? ഏ ഇത് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? ഇവിടെ കരഞ്ഞു മെഴുകി എന്നെ അത് ചെയ്തു, എന്നെ ഇത് ചെയ്തു, എന്നെ ജീവിക്കാൻ അത് അനുവദിക്കുന്നത്, ഞാൻ ആത്മഹത്യയുടെ വക്കിലാണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു മെഴുകി വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾ തന്നെയാണ്. ഇന്ന് നിങ്ങളൊന്ന് പറയുന്നു അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത് വേറെ പ്രേരണയിലാണെന്ന്. ഈ നാളെ നിങ്ങൾ വന്ന് പറയും ഇപ്പൊ ഞാൻ പറഞ്ഞത് മറ്റവൻ പറഞ്ഞിട്ടാണെന്ന്. അപ്പൊ ഇത് ഇങ്ങനെ ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ മാസവും ഓരോ ഇത് കഴിയുമ്പോൾ ഇതിങ്ങനെ മാറി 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 പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ പ്രേക്ഷകർ ഇതെല്ലാം കേട്ട് തുള്ളിച്ചാടി ഒരുത്തനെ ഒരുത്തനെ കുറിച്ച് കുറ്റം പറയുന്ന പ്രേക്ഷകർ അവനെ പോയി തള്ളക്കി വിളിക്കുന്നു, അവന്റെ വായിരിക്കണ കേൾക്കുന്നു. തിരിച്ച് രണ്ടു ദിവസം കഴിയുമ്പോൾ യവൻ തിരിച്ചു പറയും, ഞാൻ അതുകൊണ്ടല്ല, ഞാൻ യവൻ ലവൻ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ ലവൻ അങ്ങനെ പറഞ്ഞാണെന്ന് പറയും. നിങ്ങൾ ഈ കുറെ അന്തങ്ങൾ നേരെ നേരെ ചെന്ന് അവനെ ചെന്ന് തെറി വിളിക്കുന്നു. അങ്ങനെ പ്രേക്ഷകർ തെറി വിളിക്കുന്നു, അവന്റെ തെറി വാങ്ങുന്നു. ഈ പറഞ്ഞവന്മാരെല്ലാം ഓരോരോരോ സൈഡിൽ ഇരിക്കും ഇരിക്കുന്നുണ്ട്. അതായത് സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ആരെ ആരെ വേണം അച്ഛാന്ന് വിളിക്കും. വഴി പോണ എടാ അച്ഛാ, കുറച്ച് നേരത്തേക്ക് ഒരു അച്ഛാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്റെ കാര്യം സാധിക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരത് ചെയ്തിരിക്കും. മനസ്സിലായോ? അതാണ് എനിക്കിപ്പോ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പറയണതിൽ ഒരു സ്റ്റാൻഡിൽ നിൽക്കണം, ഉറച്ചു നിൽക്കണം. എന്റെ എന്നെ അവൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഉറച്ചു നിൽക്കണം. നാളെ പോയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞത് വേറൊരുത്തൻ പറഞ്ഞത് കൊണ്ടാണെന്ന് പറയാൻ നിങ്ങൾ കൊച്ചു കുട്ടികളോ എൽ കെ ജി പഠിക്കുന്നവരൊന്നും അല്ല.
ഒരൊറ്റ മനുഷ്യരെ പേരെടുത്ത് പറയുന്നില്ല. ഇത് നിങ്ങൾ ഈ കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കണം. നിങ്ങളാണ് വഞ്ചിക്കപ്പെടുന്നത്, നിങ്ങളാണ് മണ്ടന്മാരായി പോണത്. മനസ്സിലായോ? നിങ്ങളെയാണ് ഇവരിട്ട് എന്തിന് ഉണ്ടാക്കണത്. അവരുടെ അവർക്ക് എന്തിനാ ഇപ്പൊ ഫെയിമിൽ നിൽക്കണം, എന്നെ വെളുപ്പിക്കണം. വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആരെ വേണം എന്താ പിന്നെ വഴി പോണ ആരെ വേണം അച്ഛാന്ന് വിളിക്കും. മനസ്സിലായോ? ആ അതിനവർ തയ്യാറാണ്. അപ്പോ എന്നെ ഇപ്പം വഴി നീളെ കിടന്ന് തെറി വിളിച്ചവനായാലും എന്നെ അതായത് സോഷ്യൽ മീഡിയയിൽ കിടന്ന് മൊത്തം തെറികൾ വിളിച്ച് വിളിച്ച് വിളിച്ചിരുന്ന് അവർ രണ്ടുപേരും തോളുമേ കയ്യിലിട്ടോണ്ടിരിക്കണ്ടേ. നമുക്ക് നമുക്ക് ഒരു പ്രശ്നമില്ല, നമുക്ക് പ്രശ്നം ഉണ്ടാക്കിയത് ഇന്ന ആളാണെന്ന്. ഇനി ഈ പറഞ്ഞ വീഡിയോ ഒരു നാലഞ്ച് മാസം കഴിയുമ്പോ ഞാൻ ഇപ്പൊ ഈ വീഡിയോ ഇട്ടത് ലന്നല്ല അവൻ എങ്ങനെ പറഞ്ഞത് കൊണ്ട് എന്നെ കൊണ്ട് പിന്നെ റിട്ടേൺ ചെയ്ത്. എന്റെ അമ്മ, ഈ പ്രേക്ഷകർ നിങ്ങൾ ഇതൊക്കെ വിട്ട് മാറി നിങ്ങളുടെ ജോലി നോക്കിയുള്ള ജോലി നോക്കി പയ്യന്മാരിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കും. ആരും ആയിക്കോട്ടെ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നിങ്ങളിങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കും. നിങ്ങളെല്ലാം അവിടെ വന്ന് വീഴും. മനസ്സിലായോ? ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോ ഏതെങ്കിലും ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റാൻഡ് നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പ്രേക്ഷകർ, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുടെ അവരുടെയൊക്കെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ നടത്തുന്ന നാടകങ്ങളും കാര്യങ്ങളായിട്ടൊക്കെയാണ് ഇതൊക്കെ. ഇപ്പോഴും വന്ന് കുറേ പേര് പിന്നെ എന്തോ റിവീൽ ചെയ്യുന്നു. ഇതൊക്കെ സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ മുമ്പ് പറഞ്ഞത് കള്ളമായിരുന്നു, അപ്പൊ അതിനു മുമ്പ് പറഞ്ഞത് കള്ളമായിരുന്നു. നീ മനസ്സിലാവല്ലോ. ഓരോ സമയത്തും ഓരോന്ന് വന്ന് ഈ പ്രേക്ഷകരായ മണ്ടന്മാരുടെ അഞ്ച് പൈസ വിവരമില്ലാത്ത മണ്ടന്മാരായ പ്രേക്ഷകർ അല്ലെങ്കിൽ അന്ധങ്ങളെന്ന് നമ്മൾ വിളിക്കുന്ന ഇതിനെയൊക്കെയാണ് ഞാൻ അന്ധമെന്ന് വിളിച്ചു പോകുന്നത്. മനസ്സിലാ ചിന്തിക്കരുത്, ചിന്തിക്കാനുള്ള കഴിവില്ല അവര്. തന്റെ പിന്നെ എന്താണ് പിന്നെ സ്നേഹിക്കുന്ന പുരുഷൻ അല്ലെങ്കിൽ എന്താ തന്റെ പിന്നെ ആരാധന പുരുഷൻ അല്ല ആരാധന ആരാധിക്കുന്ന വ്യക്തി വന്ന് എന്ത് തേങ്ങ പറഞ്ഞു തന്നാലും എന്താണ് പച്ചവെള്ളം കൊണ്ടുവന്ന് ഇത് പാലാണെന്ന് പറഞ്ഞാലും കണ്ണുടച്ചുകൊണ്ട് കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറെ മണ്ടന്മാര്. നിങ്ങളെയൊക്കെ ഉപയോഗിച്ച് നിങ്ങളെയൊക്കെ വിറ്റൊക്കെയാണ് അവന്മാർ ഈ പറയുന്ന യാവനായിക്കോട്ടെ ഈ പറയുന്ന സ്റ്റാൻഡോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്രെയിമോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇവിടെ ഒരിക്കൽ പറ്റടേ, ഒരിക്കൽ പറ്റിച്ചു പറ്റിക്കപ്പെട്ട്, രണ്ട് വട്ടം മൂന്ന് വട്ടം നാല് വട്ടം നിരന്തരം പറ്റിക്കപ്പെടരുത്. നിരന്തരം നിരന്തരം മണ്ടന്മാരായിരിക്കരുത്. സ്വന്തമായിട്ടൊരു വ്യക്തിത്വം വേണം. മനസ്സിലായോ? സ്വന്തമായിട്ട് ജസ്റ്റ് ഒന്ന് ചിന്തിക്കാനുള്ള കഴിവ് വേണം. ഇപ്പൊ എന്നാ കുറെ എണ്ണം എന്ന് പറഞ്ഞാൽ ഈ പറയണവരടുത്ത് ഇനിയെങ്കിലും ഇപ്പൊ കുറെ പേര് മാറ്റി മാറ്റിയൊക്കെ പറഞ്ഞല്ലോ, ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഇതിലെങ്കിലും പിടിച്ചിരിക്കുക. ഇനി ഒരു പത്ത് മാസം കഴിഞ്ഞ് ഞാൻ അന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണെന്ന് പറയരുത്. ഞാൻ ഇപ്പൊ എഴുതി തരാം, ഇത് തന്നെ സംഭവിക്കും. ഒരു പത്ത് മാസം കഴിയുമ്പോ ഇന്നിപ്പം വീഡിയോ ഇട്ട് ഒന്ന് പറയുന്നില്ലേ ഇന്നവൻ പറഞ്ഞിട്ടാണ് ചെയ്യണേന്ന്, നാളെ വന്ന് പറയും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്ന്. ഇതും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്ന് നാളെ വന്ന് പറയും. അത് നിങ്ങൾ വിശ്വസിക്കും. പിന്നെ അവനെ പോയി തെറി വിളിക്കും. എനിക്ക് ഇത്രേ ഈ കാര്യത്തിൽ പറയുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.